ഈ കൈ ഇത് എൻ്റേത് തന്നെയാണ് കേട്ടോ, വേറെ ആരും കൈയല്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈ രണ്ട് കൈയും തമ്മിൽ തേച്ച ഭാഗവും തേക്കാത്ത ഭാഗവും എത്രത്തോളം മാറ്റമുണ്ട് നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഇനി ഒട്ടും സമയം കളയും വേണ്ട, ആരും മടിച്ചു നിൽക്കും വേണ്ട, വേഗം അങ്ങോട്ട് ഉണ്ടാക്കിക്കോളി. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തത് ഒരു കുഞ്ഞു ഉരുളക്കിഴങ്ങാണ്. ഇത് നമുക്ക് മുഴുവനും വേണ്ട കേട്ടോ, ഇതിൻ്റെ പകുതിയോളം മതി. പകുതി ഇതിന് കിട്ടുള്ളൂ, കാരണം ഇത് നല്ലോണം ചീത്തയായിട്ടുണ്ട്. അപ്പോൾ ചീത്തയായെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ആ ഒരു ഭാഗം അങ്ങോട്ട് ചെത്തി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ചൂടുകൊണ്ടായിരിക്കും, മുളച്ചിട്ടൊന്നുമില്ല, എന്നാലും ഇത് ചീത്തയായിട്ടുണ്ട്. മുളച്ച ഉരുളക്കിഴങ്ങ് നമുക്ക് കഴിക്കുന്നത് കേടാണ്, എന്നാലും ഇതുപോലുള്ള ഫേസ് പാക്കൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതായാലും മുളക്കാതെ നോക്കിയിട്ട് തന്നെ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ആ തോൽ ഭാഗമൊക്കെ ഒന്ന് അങ്ങോട്ട് ചെത്തിയിട്ട് കളയാം. അപ്പോൾ ഞാനിതാ ചെറിയൊരു കഷ്ണം ഉരുളക്കിഴങ്ങാണ് ഇട്ട് എടുക്കണത്. നിങ്ങൾ എന്ത് ചെയ്യുക, വലിയ ഉരുളക്കിഴങ്ങൊക്കെ ആണെങ്കിൽ ഈ ഒരു അളവിൽ തന്നെ എടുത്താൽ നമുക്ക് ഒരുപാട് ഒരു മാസത്തേക്ക് വരെയുള്ള ക്രീം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കുഞ്ഞു കഷ്ണം ഉരുളക്കിഴങ്ങിന് മതിയാവും. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ തക്കാളിയാണ്. തക്കാളി ഇതിൻ്റെ പകുതി മതി. ഇത് രണ്ടും ഞാൻ നല്ലോണം വാഷ് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. നല്ലോണം കഴുകണം. പ്രത്യേകിച്ച് ഈ ഒരു ഉരുളക്കിഴങ്ങ് കുറച്ച് കേടായതുകൊണ്ട് അതും അതിൻ്റെ ആ ഒരു സൈഡൊക്കെ ചെത്തി കളഞ്ഞല്ലേ, ബാക്കിയുള്ള ഭാഗമൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതാ ഒരു കഷ്ണം തക്കാളി കേട്ടോ. ചെറിയ കുഞ്ഞു തക്കാളിയൊക്കെ ആണെങ്കിൽ ഒന്നെന്നെ എടുത്തോളി. ഇതിപ്പോൾ വലിയ തക്കാളി ആയതുകൊണ്ട് അതിൻ്റെ പകുതി മാത്രമേ എടുക്കണുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഉരുളക്കിഴങ്ങും തക്കാളിയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഇത്ര പണിയുള്ളൂ കേട്ടോ, ഫസ്റ്റ് സ്റ്റെപ്പാണ്. ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതുപോലെ തന്നെ ശരീരത്തിന് സൗന്ദര്യ ഗുണങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ഒന്നാണ് തക്കാളി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതാ ഉഴുന്നാണ് കേട്ടോ. ഉഴുന്നിന് പകരം നിങ്ങൾക്ക് പച്ചരി ചേർക്കാം. ഇതിന് പകരം ഒരു ടേബിൾ സ്പൂൺ പച്ചരി ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്താൽ മതിയാവും. കൊറിയക്കാരുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ തന്നെ ഈ ഒരു പച്ചരി വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്, ഉഴുന്ന് പച്ചരിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു ടേബിൾ സ്പൂണ് ഉഴുന്നെടുത്തിട്ട് വെള്ളത്തിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊരു പാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു ഉഴുന്ന് ഞാൻ കഴുകിയിട്ട് വെള്ളത്തിലിട്ടത് കൊണ്ട് തന്നെ വീണ്ടും ഞാൻ കഴുകിയിട്ടില്ല, വെള്ളമൊന്നും ഊറ്റാതെ തന്നെ ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ നമ്മുടെ ഒരു തക്കാളി ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ലേശം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. കാരണം ആ ഉഴുന്നിൽ കുറച്ച് വെള്ളമുണ്ട്, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഉഴുന്നിൽ നിങ്ങളുടെ വെള്ളം ഒഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലൊന്ന് അരച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ വെള്ളം ഇത്തിരി ഒന്ന് കൂടി അരച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഏതായാലും ഇത് നല്ലോണം ഒന്ന് ക്രീമി രൂപത്തിലാക്കി എടുക്കാനുള്ളതാണ്.
അപ്പം ഞാനിത് അരിച്ചെടുക്കാൻ മറന്നിട്ട് വേഗം പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടോ. അപ്പോൾ ഇത് അരിക്കണം, അരിക്കൽ മസ്റ്റാണ്. അരിച്ചെങ്കിലേ നമുക്ക് നല്ലൊരു എന്താണ് ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ക്രീം കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഗ്ലേസിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, ഈ ഇതിൽ ചെറുതായിട്ട് ഈ തക്കാളിയൊക്കെ നമ്മൾ നേരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അരച്ചതല്ലേ, അതിൽ തക്കാളിൻ്റെ തോടുണ്ടാവും, അതുപോലെ തന്നെ തക്കാളിൻ്റെ കുരുണ്ടാവും. തക്കാളിൻ്റെ കുരു എന്ത് എങ്ങനെ നമ്മൾ അരച്ചാലും ഒരു നല്ല വെള്ളം പോലെ ആവില്ല, അതൊക്കെ വേറെ ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങ് പിന്നെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരിഞ്ഞിട്ടുണ്ടാവും. ഏതായാലും നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കണുണ്ട്. അപ്പോൾ ഒരു അരിപ്പ, ഇതുപോലെ ചായ അരച്ചിന് അരിപ്പ, ഇനിയിപ്പോൾ നമ്മൾ ജ്യൂസ് അരിക്കണ അരിപ്പ ഏതരിപ്പാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏതരിപ്പയിൽ അരിച്ചാലും നമുക്ക് ഈ ഒരു തരികളൊന്നും പുറത്തേക്ക് ചാടുന്ന അരിപ്പെടുക്കാതിരിക്കുക. അപ്പോൾ ദാ ഞാൻ ശരിക്കും മുഴുവനായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തിട്ടും എടുക്കാം. ഞാനിപ്പോൾ ഇതൊന്ന് കുറുക്കിയെടുക്കുകയാണ്. ഡബിൾ ബോയിൽ ചെയ്യുകയാണെങ്കിൽ അടിയിൽ ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അത് തിളക്കണ സമയത്ത് ഇത് ചെറിയൊരു പാത്രത്തിലേക്കാക്കിയിട്ട് എന്ത് ചെയ്യുക, നല്ലോണം ആ തിളക്കണ വെള്ളത്തിലിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ തന്നെ നല്ലൊരു ക്രീമി രൂപത്തിലാവും. അതല്ല നിങ്ങൾക്ക് ഇതുപോലെ അടുപ്പത്ത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ, എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടാണ് ചെയ്യണത്. പെട്ടെന്ന് തന്നെ ഇതൊരു ക്രീമി രൂപത്തിലാവും. എങ്ങനെയെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഒരുപാട് തിളക്കാനോ ഒന്നും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം കുറച്ചൊക്കെ വേണം. നമ്മൾ ഈ ഒരു ഉഴുന്നിൻ്റെ കൂടെ വെള്ളം ഒഴിച്ചത് കൊണ്ടാണ്. ഇനിയിപ്പോൾ ഉഴുന്നില്ല, ഉഴുന്നിൻ്റെ കൂടെ വെള്ളം ഇല്ലെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. കാരണം ഇത് തീമയിലേക്ക് വെക്കുമ്പോഴും പെട്ടെന്ന് കുറുകി കഴിഞ്ഞാൽ നമുക്കിതൊരു ക്രീമി ഒരു രൂപത്തിൽ കിട്ടൂല. പക്ഷേ ഇനിയിപ്പോൾ കുറച്ച് ഒരു തിക്കായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് മുഖത്തായാലും എവിടെയായാലും അപ്ലൈ ചെയ്യണത്. അപ്പോൾ ഇതാ തിളച്ചല്ലോ, ഇതാ തിളച്ച്. ഇതിങ്ങനെ തിളപ്പിച്ചൊക്കെ ഉണ്ടാക്കണം എന്തിനാന്ന് വെച്ചാൽ നമുക്കിത് ഒരു മാസമോ രണ്ട് മാസമൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഒരു ഇത്തിരി സമയം കൂടി ഇളക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് സമയം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ടായി കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തത് അങ്ങോട്ട് വെച്ച് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം തണുത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തണുത്തപ്പോഴും ഈ ഒരു ഇതിൽ തന്നെയാണ്, ഒരുപാട് തിക്കായിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഇതിൽ നിന്നും കുറച്ചെടുക്കുക. ഈ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ ബാക്കിയുള്ളത് നിങ്ങൾക്ക് നല്ലൊരു ബോട്ടിൽ ഇട്ടിട്ട് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കട്ടോ. ആവശ്യാനുസരണം അങ്ങനെ എടുത്താൽ മതിയാവും. അപ്പോൾ ഇനി ഇതിൽ ഞാൻ ചേർക്കണം എന്താ വെച്ചാൽ ഇതാ മുൾട്ടാണി മിട്ടിയാണ്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ആവുന്നു വേണ്ട. ഇതന്നെ നമ്മൾ ഈ ഒരു ക്രീം തന്നെ തേച്ചാൽ മതിയാവട്ടോ നമ്മളെ മുഖത്തും ഇതൊക്കെ. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മുൾട്ടാണി മിട്ടി ഇല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അലോവേരൻ്റെ ജെല്ല്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ജെല്ലുണ്ടാവുമല്ലോ, അത് ഉപയോഗിക്കുക. അല്ലാതെ നമ്മൾ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ഉള്ളത് പറിച്ചിട്ട് ഉപയോഗിക്കുമ്പോൾ എന്താ അറിയോ, ചൊറിയാനൊക്കെ സാധ്യതയുണ്ട്. എനിക്ക് ചൊറിച്ചിൽ വരാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയാണ്. തലക്കും വേണ്ടി, തലയിലെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ എണ്ണ കാച്ചുകയാണെങ്കിലും ഇനിയിപ്പോൾ താളി ഉണ്ടാക്കുകയാണെങ്കിലും അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കറ്റാർവാഴ എടുത്താലും മുഖത്ത് അപ്ലൈ ചെയ്യാനുള്ള കറ്റാർവാഴ എനിക്കെടുക്കാൻ പേടിയാണ്. കാരണം എനിക്ക് വേഗം ചൊറിയും. അപ്പോൾ ചിലർക്കൊക്കെ അത് അലർജി ആയിരിക്കും. അപ്പോൾ അലർജിയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, കറ്റാർവാഴ എടുക്കാതിരിക്കട്ടോ. നമ്മളെ വീട്ടിലുള്ള ആ ഒരു മഞ്ഞ ഒരു കറ ഉണ്ടാവും നമ്മൾ കറ്റാർവാഴ ഇങ്ങനെ മുറിച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതാണ് ചൊറിയണതെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് എങ്ങനെ എടുത്താലും എനിക്ക് ചൊറിയാം. അപ്പം ഞാൻ വീട്ടിൽ വാങ്ങി വെച്ചിട്ടുള്ള റെഡിമെയ്ഡ് അലോവേര ജെല്ലാണ് ഇങ്ങനെ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാറ്. കുറഞ്ഞ പൈസ കൊടുത്താൽ തന്നെ ചെറിയൊരു ബോട്ടിലൊക്കെ കിട്ടും. അപ്പം ഞാനിപ്പോൾ ഏതായാലും അലോവേര ജെല്ല് എടുക്കണില്ല. ഞാനിപ്പോൾ ഇതാ മുൾട്ടാനി മിട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നമ്മളെ മുഖ സൗന്ദര്യ മുഖചർമ്മത്തിൻ്റെ സൗന്ദര്യ വർധന വസ്തുവിൽ അധികത്തിലും ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഈ ഒരു മുൾട്ടാനി മിട്ടി എന്ന് പറഞ്ഞത്. ഇത് നമുക്ക് വൈദ്യന്മാരെ കടയിലൊക്കെ ചെന്നിട്ട് ചോദിച്ചാൽ ഓല് തരും. ഇരുപത് രൂപയുള്ളൂ. ഒരുപാട് ദിവസം നമുക്ക് യൂസാക്കാൻ വേണ്ടിയിട്ട് പറ്റും. മുൾട്ടാനി മിട്ടി നമുക്ക് വെറുതെ തേനിലും പാലിലും അങ്ങനെ ഒരുപാട് സംഭവത്തിലൊക്കെ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് അപ്ലൈ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യണത്. ഇനി ഞാൻ ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കയ്യിൽ കയ്യിൽ ആ വളൻ്റെ അങ്ങോട്ട് പോകില്ല കേട്ടോ. ആ ഒരു ഭാഗത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം നല്ലോണം ഒന്ന് മസാജ് ചെയ്യാണ്. കുറച്ചൊരു കട്ടിയിൽ തന്നെ മസാജ് ചെയ്യുക. ഇതിപ്പോൾ നല്ലൊരു ഗ്ലേസിങ് ഉള്ളൊരു ക്രീമാണ് കേട്ടോ. നല്ലൊരു ഓയിലി ആയിട്ടാണ് നിൽക്കണത്. ഇത് കുറച്ച് സമയം ഒന്നിങ്ങനെ പറ്റിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്നൊരു സ്ക്രബ്ബറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ലേശം പഞ്ചസാര ചേർക്കുക, അതല്ലെങ്കിൽ ലേശം അരിപ്പൊടിയൊക്കെ ചേർക്കുക, കടലമാവൊക്കെ ചേർക്കുകയാണെങ്കിൽ ഒരു സ്ക്രബ്ബറും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ചെറിയൊരു തരിതരി ഉണ്ടാകുമ്പോൾ ഞാനിപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല, മുൾട്ടാനി മിട്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മുൾട്ടാനി മിട്ടി ഇല്ലാത്തവര് ആരും ടെൻഷനാവണ്ട കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ ചേർത്താൽ മതി. അരിപ്പൊടി ആയാലും ഇനി ഗോതമ്പ് പൊടിയാണെങ്കിലും കടലമാവാണെങ്കിലും ഇനി എന്താണ് അലോവേര ജെല്ലാണെങ്കിലും ഒക്കെ ഒരു കുഴപ്പമില്ല, ഒക്കെ നമുക്ക് സൗന്ദര്യം വർദ്ധിക്കാൻ പറ്റുന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾക്കിത് ലൈവായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് കഴുകിയിട്ട് എൻ്റെ കൈ എങ്ങനെ നിൽക്കണമെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും ഇത് എത്രത്തോളം മാറ്റം ഉണ്ടാവും എന്നുള്ളത് കേട്ടോ. നല്ലൊരു ബ്രൈറ്റ്നെസ്സാണ് നമ്മുടെ കയ്യിന് കിട്ടുക. അപ്പോൾ ഇതിൽ കുറച്ച് കൂടുതൽ സമയം വെക്കണം, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാൻ എന്താ അറിയോ, പിന്നെ രാത്രിയിലൊക്കെ തേക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ വരെ അങ്ങനെ നിന്നോളും. പക്ഷെ ഞാനിപ്പോൾ ഈ പകൽ സമയമായതുകൊണ്ട് തന്നെ കുറച്ച് സമയം തേച്ചിട്ട് വേഗം കഴുകുകയാണ് കേട്ടോ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ എന്താണ് പെട്ടെന്നൊന്നും കഴുകി കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു തക്കാളിയും തക്കാളിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തിന് ഒരുപാട് ഗുണങ്ങൾ. തക്കാളി വെറുതെ മുഖത്ത് അപ്ലൈ ചെയ്താൽ തന്നെ നമുക്ക് മുഖം നല്ല കളർ കിട്ടാൻ വേണ്ടി സഹായിക്കും. തക്കാളി അസിഡിക് ഗുണങ്ങളും പൊട്ടാസ്യം, വിറ്റാമിൻ സി അതൊക്കെ അടങ്ങിയിട്ടുണ്ട്. പോരാത്തിന് തക്കാളിയിൽ ചർമ്മത്തിൻ്റെ തക്കാളി നമ്മൾ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നമ്മളെ മുഖത്തിൻ്റെ മങ്ങിയ നിറം നീക്കും ചെയ്യും. പിന്നെ ചർമ്മത്തിന് നല്ല തിളക്കം തിരിച്ചു വരും ചെയ്യും. അപ്പം എന്താ പറയുക, ഒരു ഇരുണ്ട് പോയിട്ടുണ്ട് വെയിലൊക്കെ കൊണ്ടിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തേച്ച് കഴി വെറുതെ തക്കാളി എടുത്തിട്ട് തേച്ച് കഴിഞ്ഞാൽ നമ്മളെ മുഖത്തിൻ്റെ ഇരുണ്ട നിറം പോയിട്ട് നല്ലൊരു നിറം കിട്ടും കേട്ടോ. അപ്പം ഞാനിതൊന്ന് കഴുകിയിട്ട് ഒന്ന് കൈയൊക്കെ തോത്തിയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എത്രത്തോളം മാറ്റമുണ്ടെന്ന്. ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കഴുകുമ്പോൾ ചിലപ്പം ശരിക്കും അങ്ങോട്ട് മനസ്സിലാവൂല, എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാലിതാ കണ്ടല്ലോ, ഇത് ഈ വള നിൽക്കണീൻ്റെ ഇങ്ങോട്ട് ഞാൻ തേച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഗ്ലൗസ് കുറച്ചൊന്നും അങ്ങോട്ട് കയറ്റിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. ഇതാ ഈ അപ്പോഴാണ് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ. അപ്പം നിങ്ങൾക്ക് നല്ലോണം മനസ്സിലായില്ലേ? ഇതാ ഈ ഒരു തേച്ച ഭാഗം വേറെ ആയിട്ട് തന്നെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എൻ്റെ കൈ തന്നെ അങ്ങോട്ട് കാണിച്ചെന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇനിയിപ്പോൾ ക്യാമറയിൽ എങ്ങനെ കാണുന്ന എനിക്കറിയില്ല കേട്ടോ. നേരിട്ട് നല്ല കാഴ്ച തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊരു ലൈക്കൊക്കെ ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യ്. പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലും ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. കാരണം അത്രക്കും അടിപൊളി ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടെ. അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.